ഇന്ന് നമുക്ക് Pure സോഫ്റ്റ് സിൽക്കിൽ വന്നിരിക്കുന്ന സാരീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം എല്ലാവരും ന- അവരുടെ പേജിലേക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് നറുക്കിട്ട് നമ്മൾ ഒമ്പത് പേർക്ക് എല്ലാ മാസവും ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് ഒരു കല്യാണത്തിനൊക്കെ ഉടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള Pure സിൽക്കിൽ വന്നിരിക്കുന്ന സാരീസിൻ്റെ കളക്ഷനാണ്. ഡിഫറെൻറ്റ് റേറ്റ്സിലും ഡിഫറെൻറ്റ് ഡിസൈൻസിലുമാണ് ഇന്നത്തെ സാരീസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പീസസ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ നമ്മുടെ പ്രോഡക്ട്സ് കാണുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ സാരി ഗിവ് അവേ വിന്നേഴ്സിൻ്റെ പാഴ്സൽസ് എല്ലാം റെഡിയാണ്, നമ്മളത് അയക്കുന്നതായിരിക്കും. നമ്മളെല്ലാ മാസവും ഒമ്പത് പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് മൂന്ന് പേർക്ക്, ഫേസ്ബുക്കിൽ നിന്ന് മൂന്ന് പേർക്ക്, അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ നിന്ന് മൂന്ന് പേർക്ക്, അങ്ങനെ ടോട്ടൽ ഒമ്പത് പേര് വരും. എല്ലാ മാസവും ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഗിഫ്റ്റ് അതിനകത്ത് വിന്നറാകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെ വീഡിയോസും ഷെയർ ചെയ്യുക, വീഡിയോസിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. ഇവരിൽ നിന്ന് നറുക്കിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നേഴ്സ് ആകുക. Thank you. First വരുന്നത് നമുക്ക് നല്ലൊരു വൈൻ പിങ്ക് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ സാരീസ്, ലൈറ്റ് വെയിറ്റ് ആണ്, ഉടുത്താൽ നല്ല ഒതുങ്ങിയിരിക്കുന്ന സാരീസാണ്. ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാനായിട്ട് നല്ല അടിപൊളി സാരീസ് ആട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് എങ്ങനെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഉം, ഇതിൻ്റെ ദേ ബോർഡറിൽ ഇതേപോലെ ഒരു സെറിയുടെ ഒരു വ്യൂ വെച്ചിട്ടുള്ള ട്രീയുടെ ഒരു ഡിസൈനാണ് ബോർഡറിൽ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ത്രെഡിൻ്റെ വ്യൂ പാറ്റേൺ വന്നിരിക്കുന്നു. ത്രെഡിൻ്റെ വ്യൂ പാറ്റേൺ കഴിഞ്ഞിട്ട് എഗെയിൻ ദേ ആ ഒരു ബോർഡറിൽ വന്നിരിക്കുന്ന ഡിസൈൻ വന്നിരിക്കുന്നു. പിന്നെ എഗെയിൻ ത്രെഡിൻ്റെ വ്യൂ പാറ്റേൺ, അങ്ങനെ ഇൻ്റർമിറ്റൻ്റ് ആയിട്ടാണ് ആ ഡിസൈൻസ് വന്നിരിക്കുന്നത്. മുന്താണി വരുമ്പോഴും ദേ കണ്ടോ, നല്ല സറ്റിലായിട്ടുള്ളൊരു വ്യൂ പാറ്റേൺ ആണ് മുന്താണിയിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് eleven thousand nine hundred and eighty, പതിനൊന്ന് തൊള്ളായിരത്തി എൺപത്. ഇതാണ് അതിൻ്റെ മുന്താണിയുടെ വ്യൂ പാറ്റേൺ വന്നിരിക്കുന്നത്. നല്ല Pure സിൽക്കിൽ വന്നിരിക്കുന്ന സാരീസാണ്. അടിപൊളി കളക്ഷൻസ് ആട്ടോ. നല്ല ഇതേ ബ്ലൗസ് വരുമ്പോൾ ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ വരും. കണ്ടോ, ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡിലും ഈ ഒരു വ്യൂ പാറ്റേൺ വരും. ഇതിൻ്റെ ഫുൾ ബോഡിയിലെ ഡിസൈൻ നമുക്ക് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഫുൾ ബോഡി ഡിസൈൻ ദേ ഇങ്ങനെ തന്നെ വരും. ബ്യൂട്ടിഫുൾ സാരി, നമുക്കൊരു കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാനായിട്ട് അടിപൊളി കളക്ഷൻസ്. അടുത്തത് വരുന്ന അതിൻ്റെ ഒരു ദേ ഒരു ബ്രൗൺ ഷെയ്ഡ്, സെയിം പാറ്റേൺ തന്നെ brown, same pattern brown, eleven thousand nine hundred eighty.
അടുത്തത് വരുന്നത് പേസ്റ്റൽ ഗ്രീൻ. പേസ്റ്റൽ ഗ്രീനിൽ ഇത് ഇങ്ങനെയാണ്. പേസ്റ്റൽ ഗ്രീനിൽ നമുക്ക് വേറൊരു ഡിസൈനാണ്, ത്രെഡ് വീവ് ഡിസൈൻ. ബോർഡറിൽ ഇതേപോലെ ഒരു സെറിയുടെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ത്രെഡ് വീവ്, പിന്നെ സെറിയുടെ ഒരു ഡിസൈൻ, അങ്ങനെയാണ് വരുന്നത്. പേസ്റ്റൽ ഗ്രീൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് പന്ത്രണ്ട് ഇരുന്നൂറ്റമ്പത്, twelve thousand two hundred and fifty. മുന്താണിയിൽ വരുമ്പോൾ നല്ല സറ്റിലായിട്ടുള്ളൊരു വീവ് പാറ്റേൺ ആണ് മുന്താണിയിൽ വരുന്നത്. ബ്ലൗസ് വരുമ്പോൾ ആ സെയിം ത്രെഡ് വീവ് ഡിസൈൻ വന്നിരിക്കുന്ന ബ്ലൗസ്. ഫുൾ ബോഡിയിൽ നമുക്ക് ഇങ്ങനെ ഈ ഒരു ഡിസൈൻ വരും. അടുത്ത് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ കിങ്ഫിഷർ ബ്ലൂ, അടിപൊളി ഷെയ്ഡ്, ദേ ബ്യൂട്ടിഫുൾ ഷെയ്ഡ് കണ്ടോ. അതിനകത്ത് ബോർഡറിൽ ദേ ഇതേപോലെ ഒരു വ്യൂ പാറ്റേൺ. ബോഡിയിലേക്ക് വരുമ്പോഴും ഇതുപോലെ തന്നെ രണ്ട് ബോർഡറും ബോഡിയിലും ഇതുപോലെ ഓൾ ഓവർ ഫുൾ ബോഡി ഇങ്ങനെ ആ ഒരു വ്യൂ പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ലെവൻ തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫുൾ ബോഡിയിൽ നമുക്ക് ആ ഒരു ബ്രൊക്കേറ്റ് ടൈപ്പ് വ്യൂ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. മുന്താണിയിലേക്ക് വരുമ്പോഴും ദേ അതേപോലെ തന്നെ വന്നിരിക്കുന്ന ഒരു വ്യൂ പാറ്റേൺ. ദേ കണ്ടോ, ഫുൾ ബോഡി ദേ ഇങ്ങനെ വരും. ഫുൾ ബോഡി പൊന്മാൻ നീല എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു നല്ല ബ്യൂട്ടിഫുൾ ബ്ലൂ ആട്ടോ. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ പ്ലെയിൻ ബ്ലൗസ് അല്ല, പ്ലെയിൻ അല്ല, സ്ലീവെൻറ്റിൽ ഇതേപോലെ ബോർഡർ വരുന്ന ബ്ലൗസ്. അടുത്ത് വരുന്നത് പിങ്ക്. ഓ, നല്ലൊരു ബ്യൂട്ടിഫുൾ പിങ്ക്. ഇതേ അതിനകത്ത് ഇതേപോലെ ബോർഡറിൽ മാത്രമാണ് ഡിസൈൻ വരുന്നത്. ഇതേ ബോർഡറിൽ ഇതേപോലെ രണ്ട് ബോർഡറിലും ഇതുപോലെയുള്ള ഡിസൈൻ വരും. ഇതിനകത്തൊരു golden, light golden and silver കോമ്പിനേഷനിലാണ് അതിനകത്ത് ആ വ്യൂ പാറ്റേൺ വരുന്നത്. മുന്താണിയിലും അതുപോലെ തന്നെ സെയിം പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്ന view pattern. Eleven thousand two hundred fifty ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ നമുക്ക് ബ്ലൗസിൻ്റെ സ്ലീവെൻറ്റിലുണ്ടോ എന്ന് നോക്കട്ടെ. ഇല്ല, ബ്ലൗസ് പ്ലെയിൻ ആട്ടോ. ഇതിൻ്റെ ബ്ലൗസ് പ്ലെയിൻ വരും, സെയിം ടോണിൽ തന്നെ വരുന്ന പ്ലെയിൻ ബ്ലൗസ്. രണ്ട് സൈഡിലുള്ള ബോർഡേഴ്സിലും ഈ ഒരു ഡിസൈൻ ഇങ്ങനെ ഇൻ്റർമിറ്റൻ്റ് ആയിട്ട് വരും. നല്ല ബ്യൂട്ടിഫുൾ പിങ്ക്.
അടുത്തത് വരുന്നത് നമുക്ക് ദേ നല്ല രസമുള്ള കളേഴ്സാട്ടോ ഇതൊക്കെ. നല്ലൊരു ബ്രൗണിൻ്റെ നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡ്. അതിനകത്ത് ദേ ഇതേപോലെ അതിൻ്റെയും നമുക്കിങ്ങനെ ദേ അതിൻ്റെ ഡിസൈൻ വരുമ്പോൾ ഒന്നുകൂടെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ ഡിസൈൻ ദേ അതിങ്ങനെ ഒരു, അതായത് ഒരു അറ്റത്തുനിന്ന് തുടങ്ങിയിട്ട് അതിങ്ങനെ കണ്ടോ, ഇങ്ങനെ ഒരു ഡയഗണൽ പാറ്റേണിൽ ഇങ്ങനെ ഇങ്ങനെ വന്നിരിക്കുവാണ് ആ ഡിസൈൻ. അപ്പോൾ അടുത്തത് തുടങ്ങുമ്പോഴും അടുത്ത സ്ഥലത്തുനിന്ന് അതേപോലെ വരും കേട്ടോ. ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാം, അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതേ ഇങ്ങനെ വരും. മുന്താണി വരുമ്പോൾ ഇങ്ങനെ മുന്താണിയുടെ അറ്റത്താണ് ബ്ലൗസ് വരുന്നത്. എന്നിട്ട് പിന്നെ ദേ ഇതിങ്ങനെയാണ് വരുന്നത് കണ്ടോ, ഇതേ ഇങ്ങനെ വരും. ഈ ഒരു ഡിസൈൻ ഇങ്ങനെ കയറി വരും. അത് കഴിയുമ്പോൾ പിന്നെ ഇൻ ബിറ്റ്വീനാണ് ആ ഡിസൈൻ വരുന്നത്. പിന്നെ അതെ ഇൻ ബിറ്റ്വീൻ കണ്ടോ ലോവർ പോർഷനിലൊക്കെ ആ ഡിസൈൻ ദേ ഇങ്ങനെ വരും. ഫ്രണ്ടിൽ മാത്രം നമ്മൾ പ്ലീറ്റ് എടുക്കുമ്പോൾ ഈ ഒരു സൈഡിൽ വരും. പിന്നെ ലോവർ പോർഷനിലാണ് ഈ ഡിസൈൻ വരുന്നത്. ദേ ഇതേപോലെ വരും ഈ ഡിസൈൻ. നല്ലൊരു ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡ്. ഇത് മൊത്തം ഇടുന്നു, ഇങ്ങോട്ട് മാറ്റിക്കോ. അടുത്തത് വരുന്നത് ദേ നല്ലൊരു ലാവൻഡർ പേർപ്പിൾ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ. അതിനകത്ത് സെറിയുടെ വീവ് പാറ്റേൺ ഒന്നുമില്ല, ത്രെഡിൻ്റെ മാത്രം വീവ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ബോഡിയിലും ഓൾ ഓവർ the body ഇങ്ങനെ വരും. രണ്ട് ബോർഡറും ഇങ്ങനെ വരും. മുന്താണിയിലും ഇതേ ഇതേപോലെ തന്നെ വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് nine thousand four hundred eighty nine thousand four hundred എയ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫുൾ ബോഡി ഇങ്ങനെ ഇതേപോലെ തന്നെ വരും. ഇത് ഒട്ടും നമ്മുടെ ഗോൾഡൻ സെറി ഒന്നും വേണ്ടാത്തവർക്ക് ഇത് നല്ലതാണ്. അതിൻ്റെ ഇത് സ്ലീവ് എൻഡിലും ഈ ഒരു ബോർഡർ വരും, പ്ലെയിൻ ബ്ലൗസ് വന്നിട്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡ്. അടുത്തത് വരുന്നത് ഒരു baby pink tone, beautiful baby pink tone. Baby pink ടോണിൽ വരുമ്പം ദേ ഇതേപോലെയാണ് ബോർഡറിൽ ഇങ്ങനെ ഒരു വെർട്ടിക്കൽ ഇങ്ങനെ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്നത്. അതൊരു ഒരു ഏകദേശം ഒരു റോസ് ഗോൾഡ് സെറിയിൽ തന്നെ വന്നിരിക്കുന്ന ഡിസൈൻ. എന്നിട്ട് അതിൻ്റെ ബോഡിയിൽ ഇതേ കണ്ടോ, ഇതേപോലെ ആ ഒരു റോസ് ഗോൾഡ് സെറിയിൽ തന്നെ വന്നിരിക്കുന്ന ഡിസൈൻ. അപ്പോൾ പിങ്ക് സാരി ആകുമ്പോൾ ആ പിങ്കിൻ്റെ തന്നെ സെറി വീവിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ മുന്താണിയിലേക്ക് വരുമ്പോഴും ദേ ഇതേപോലെ തന്നെ മുന്താണിയിലും അതുപോലെ തന്നെയാണ് വർക്ക് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുമ്പം ലെവൻ തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് സെയിം ടോണിൽ വന്നിരിക്കുന്ന ബ്ലൗസ്, സെയിം ടോണിൽ വന്നിരിക്കുന്ന ബ്ലൗസ്. ഫുൾ ബോഡിയിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ ഇതേ കണ്ടോ, നല്ലൊരു baby pink shade, beautiful shade. അടുത്തത് വരുന്നത് ഞാൻ ആദ്യം തൊട്ട് മുമ്പ് കാണിച്ചൊരു ലാവൻഡർ പേർപ്പിൾ കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു വൈൻ പേർപ്പിൾ ഷെയ്ഡ്. ഇതേ രസമുള്ള, ഭയങ്കര രസമുള്ള കളേഴ്സാട്ടോ ഇതൊക്കെ. ഇതിനകത്തൊട്ടും സെറിയുടെ വർക്കില്ല, ഫുൾ ത്രെഡിൻ്റെ വർക്കാണ് വരുന്നത്. Nine thousand four hundred eighty ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മുന്താണിയിലും ത്രെഡിൻ്റെ തന്നെ വർക്ക്. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ നമുക്ക് ബ്ലൗസിൻ്റെ ഇതേ ബ്ലൗസിൽ ആ സാരിയുടെ ബോർഡറിൽ വരുന്ന പോലെ തന്നെ രണ്ട് വീവ് പാറ്റേൺ ഇങ്ങനെ വന്നിട്ടുണ്ട്. ബാക്കി പ്ലെയിൻ ബ്ലൗസ്. ബ്യൂട്ടിഫുൾ സാരി. അടുത്തത് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ യെല്ലോ. ആ അടിപൊളി. ഇതിൻ്റെ പ്രത്യേകത ബോഡി പ്ലെയിൻ ആണ്. ജസ്റ്റ് ഇതേ ഇതേപോലെ ഒരു വൺ ഇഞ്ച് ബോർഡർ മാത്രം ഇങ്ങനെ രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. മുന്താണിയിലും നമുക്ക് ആ ഒരു വീവ് പാറ്റേൺ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് nine thousand nine hundred fifty ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ സാരി ആട്ടോ. അതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ സ്ലീവിൽ ഈ ഒരു വൺ ഇഞ്ച് ബോർഡർ മാത്രം വരുന്ന ബ്ലൗസ്. നല്ലൊരു അടിപൊളി ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്, നല്ല രസമുള്ള സാരി. ഇതേ അടുത്തത് വരുന്നത് പേസ്റ്റൽ ഗ്രീൻ. പേസ്റ്റൽ ഗ്രീൻ്റെ ദേ ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഒരു ത്രെഡ് വീവ് ഡിസൈൻ ഇങ്ങനെ ബോഡിയിൽ ഒരു വെർട്ടിക്കൽ പാറ്റേണിൽ വന്നിട്ട് അതിൻ്റെ ഇൻ ബിറ്റ്വീൻ ഇതേപോലെ ഒരു ലൈറ്റ് ഗോൾഡൻ സെറിയുടെ ഡിസൈൻ വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ട്വൽവ് തൗസൻഡ് ടു ഫിഫ്റ്റി. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ബ്ലൗസ് വരുമ്പോൾ സെയിം ടോണിൽ തന്നെ വന്നിരിക്കുന്ന സെയിം ടോണിൽ ഇതേപോലെ ആ ഒരു ബോഡിയിലുള്ള ആ വീവ് ഡിസൈനിൽ വെർട്ടിക്കൽ ഒരു വീവ് ഡിസൈൻ, ആ സെയിം വീവ് ഡിസൈൻ വന്നിരിക്കുന്ന ബ്ലൗസ്. അടുത്തത് വരുന്നത്, ഓ ഇതൊക്കെ നല്ല ഭംഗിയുള്ള ടോൺസ് ആട്ടോ. ഒരു ടാൻ ബ്രൗൺ പോലെയുള്ള ഒരു ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ഷെയ്ഡ്. ദേ അതിനകത്തേ കൂടെ ഇതേപോലെയാണ് ഡിസൈൻ ഓൾ ഓവർ the ബോഡിയിൽ വന്നിരിക്കുന്നത്. മുന്താണിയിലും അത് തന്നെ വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ലെവൻ തൗസൻഡ് ടു ഫിഫ്റ്റി.
ഇതിൻ്റെ സ്ലീവ് എൻഡിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ വരും. സ്ലീവിലും ആ ഒരു ഡിസൈൻ. ബോഡിയിലേക്ക് വരുമ്പോഴും ഇതേപോലെ തന്നെ ആ ഡിസൈൻ ദേ ഇങ്ങനെ വരും. ബോഡിയിലേക്ക് വരുമ്പോൾ നല്ലൊരു ടാൻ ബ്രൗൺ, ഒരു നല്ല രസമുള്ളൊരു ഷെയ്ഡ് ഇതൊക്കെ. അടുത്ത് വരുന്ന നല്ലൊരു lavender purple shade, beautiful shade, അടിപൊളി കളറാട്ടോ. ബോഡിയിൽ ഇതേപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇത് ten thousand two hundred eighty, ten thousand two hundred eighty. ഇങ്ങനെയാണ് ബോർഡർ, സോറി മുന്താണി വരുന്നത്. ബ്ലൗസ് സെയിം ടോണിൽ വന്നിരിക്കുന്ന പ്ലെയിൻ ബ്ലൗസ്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു യെല്ലോ, അടിപൊളി നല്ല രസമുള്ള ഷെയ്ഡാട്ടോ ഇതൊക്കെ. ഇതിൻ്റെയൊക്കെ ഫുൾ ബോഡി ഇതേപോലെ ആ ഒരു ബ്രൊക്കേഡ് വ്യൂ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. Beautiful shade. ഇതിൻ്റെ റേറ്റ് വരുന്നത് eleven thousand eight hundred fifty. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ബ്ലൗസ് ഈ സെയിം ടോണിൽ തന്നെ വന്നിരിക്കുന്ന പ്ലെയിൻ ബ്ലൗസ്. ഇതിന് പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും നല്ല, കാരണം ഫുൾ ബോഡിയിൽ നമുക്ക് ഈ ഒരു വി പാറ്റേൺ തന്നെയാണല്ലോ വന്നിരിക്കുന്നത്. അതുകൊണ്ട് പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും നല്ലത്. പക്ഷേ ഇതിങ്ങനെ ഒത്തിരി ഓവറായിട്ട് അങ്ങനെ നിൽക്കുമോ തിളങ്ങി നിൽക്കുമോ ഒന്നും ചെയ്യില്ല, നല്ല ഒരു റിച്ച് ലുക്ക് തരും. ലാസ്റ്റ് സാരി ഇതേ ഒരു സീ ഗ്രീൻ ഷെയ്ഡ്. അതിന് അതിൻ്റെ ഡിസൈനും ഇത് കണ്ടോ, ഒരു ഭാഗത്ത് ഇതേപോലെ ഒരു സിൽവർ ബുട്ട ഡിസൈൻസ് വന്നിട്ട് അതിൻ്റെ താഴേക്ക് ഇതേപോലെ ത്രെഡ് വീവ് ഡിസൈൻ. അപ്പോൾ ഇവിടെ ത്രെഡ് വീവ് ഡിസൈൻ വന്നപ്പം ഇനി അടുത്ത ഭാഗത്തേക്ക് വരുമ്പോൾ മുകളിൽ ത്രെഡ് വീവും താഴെ ആ ഒരു സിൽവർ ത്രെഡ് വീവ് ഡിസൈനും അങ്ങനെയാണ് ഇതിനകത്ത് വരുന്നത്. നല്ലൊരു ഡിഫറെൻറ്റ് പാറ്റേണിലുള്ള വീവാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരും സാരി. ഒരു sea blue sea green ബ്ലെൻഡായ പോലുള്ളൊരു ടോണാട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് eleven thousand nine hundred and eighty, eleven thousand nine hundred and eighty. Same ടോണിൽ വന്നിരിക്കുന്ന ബ്ലൗസ്, സെയിം ടോണിൽ വന്നിരിക്കുന്ന ബ്ലൗസ്. ഇതിൻ്റെ ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡിലും ഈ ഒരു ബോർഡർ വരും. ബ്യൂട്ടിഫുൾ സാരീസാണ്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പീസസ് പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്നീ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then bye, take care.